തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിഷ, ഇതിലുള്ളൊരു പ്രശ്നം എന്താ, കുന്നംകുളം വിഷയത്തിലെ സുജിത്തിന്റെ നിരന്തര പോരാട്ടത്തിന്റെ ഭാഗമായിട്ട് സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നപ്പോഴാണ് അവിടെയുള്ള ഒരു അഞ്ച് പുഴുക്കുത്തുകളെ നമ്മൾ തിരിച്ചറിഞ്ഞത്. കേരളത്തിലെ പോലീസ് കാക്കിയിട്ട് പൊതിഞ്ഞു വെച്ചിരിക്കുന്ന സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വന്നാൽ തന്നെ ഒരുപാട് പുഴുക്കുത്തുകളെ പുറത്ത് കാണാൻ പറ്റും. അപ്പൊ ഈ ഒരു ശതമാനം രണ്ട് ശതമാനം എന്നുള്ള കണക്കൊക്കെ അങ്ങ് പൊട്ടിപ്പോകും. സാധാരണ മനുഷ്യർ നിരന്തരം കാണുന്നവര് ഇവര് മുഖ്യമന്ത്രിക്ക് നൂറ് മീറ്റർ ഇടവേളയിൽ പെരുവഴിയിൽ നിന്ന് കവാത്ത് നടത്താനും സല്യൂട്ട് അടിക്കാനും നിൽക്കുകയും ബാക്കി സമയത്ത് വളവിൽ ഒളിഞ്ഞു നിന്ന് ഹെൽമറ്റ് വേട്ട നടത്തി പിരിവെടുക്കാൻ നിൽക്കുന്നതും കൂടാതെ മനുഷ്യന്മാരെ ഇതുപോലെ ആക്രമിക്കുന്ന ഒരു സേന നമ്മുടെ നികുതി പണത്തിൽ നിന്ന് കാക്കിക്ക് കഞ്ഞിപ്പശ മുക്കിയിട്ട് നമ്മളെ തന്നെ ഇതുപോലെ ഇടിച്ചു കൂട്ടുകയാണ്. ഇപ്പോൾ ഇതിനു മുമ്പ് ഹസ്കർ പറഞ്ഞു പത്താം ക്ലാസ്സിലും എട്ടാം ക്ലാസ്സിലും പഠിച്ച ആളുകളാണ് തൊണ്ണൂറുകളിൽ പോലീസായിരുന്നതെന്ന്. അന്ന് ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുണ്ടായ വീഴ്ചയുടെ ഉത്തരവാദിത്തം അന്നത്തെ ആഭ്യന്തരമന്ത്രിമാരുടെയൊക്കെ തലയിൽ കെട്ടിവെച്ച് സമരം ചെയ്ത നിങ്ങൾ ഇന്ന് എം ഫിലും പി എച്ച് ഡി ഉള്ള ഉദ്യോഗസ്ഥർ സേനയിൽ ജോലി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഉത്തരവാദിത്തം അവർക്ക് മാത്രമാണെന്ന് പറയുന്നതിൽ ഒരു പ്രശ്നമുണ്ട്. ഇവിടെ നീതി വൈകുന്നത് അനീതിയാണെന്ന് പറയുമ്പോൾ ഈ വൈകുന്ന നീതി സുജിത്തിന്റെ ഈ പോരാട്ടത്തിന്റെ ദൃശ്യങ്ങൾ വന്നില്ലെങ്കിൽ അതും നമ്മൾ അവിശ്വസനീയമായിട്ടൊരു കഥ മാത്രമാകില്ലേ? ലോക്കപ്പ് മർദ്ദനത്തിന്റെ ചരിത്രം പിണറായി വിജയന് മാത്രമല്ല, കേരളത്തിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാർക്കും അവകാശപ്പെടാനുള്ളതാണ്. പക്ഷെ ആ ലോക്കപ്പ് മർദ്ദനത്തിന്റെ ചരിത്രം പേറിക്കൊണ്ട് അധികാരത്തിലിരിക്കുമ്പോൾ താൻ അനുഭവിച്ച കടന്നു വന്ന വഴികളിലൂടെ അല്പമെങ്കിലും നീതിപൂർവമായിട്ട് ഇനി വരുന്ന തലമുറയ്ക്ക് നീതിപൂർവമായിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന് താല്പര്യം ഉണ്ടാകണം. അല്ലാതെ ഇതൊക്കെ കാണുമ്പോൾ കണ്ണടച്ചിരിക്കുന്ന ആൾക്ക് പറ്റുന്ന പരിപാടി എന്താണെന്നറിയോ? അടുത്ത വർഷത്തെ കർഷക സ്ത്രീക്ക് അപേക്ഷിക്കണം, ഏറ്റവും നല്ല വാഴ കർഷകനുള്ള അവാർഡ് കിട്ടാൻ സാധ്യതയുണ്ട്. കാരണം ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കുന്ന ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രിക്കാണല്ലോ നമ്മളൊക്കെ നികുതി പണം കൊടുത്തിട്ട് പത്തായിരം പോലീസുകാരുടെ അകമ്പടിയും ഇരുപത്തിനാല് വണ്ടികളുടെ കവചിത അകമ്പടിയോടുകൂടി സഞ്ചരിക്കാൻ സൗകര്യം ചെയ്തു കൊടുക്കുന്നുള്ള ദുര്യോഗമാണ്. ഇവിടെ കോൺഗ്രസ്സുകാർക്ക് മാത്രമല്ലെന്നേ, സി പി എമ്മിന്റെ ലോക്കൽ സെക്രട്ടറിക്ക് ഇടതുപക്ഷത്തിന്റെ അനുഭാവികൾ സഹയാത്രികർ അവർക്ക് വേണ്ടി നിരന്തരം സംസാരിക്കുന്നു. എൽ ഡി എഫ് വരുമ്പോൾ എല്ലാം ശരിയാകുമെന്ന് പ്രസംഗിച്ച നാവിന്റെ ഉടമയാ ബിജിലി ജോസഫ്. ആ ബിജിലി ജോസഫിനടക്കം കഴിഞ്ഞ കുറെ കാലങ്ങളായിട്ട് നീതി കിട്ടുന്നില്ലെങ്കിൽ, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി അടക്കം കണ്ട് മുഖ്യമന്ത്രി അടക്കം കണ്ടിട്ട് നീതി കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്നാണ് ഹസ്കർ ഇതൊക്കെ ശരിയാക്കാൻ പറ്റുക? ഒരു കാര്യം കൂടി പറയാനുണ്ട്. ഇവിടെ മർദ്ദനമേറ്റ ആളെന്ന് പറഞ്ഞു വന്നിരിക്കുന്ന അദ്ദേഹം പ്രശാന്ത് പി കുറുപ്പ്, അദ്ദേഹത്തിനോട് ഒരു വിരോധവും എനിക്കില്ല. അദ്ദേഹം അടൂർ പ്രകാശിന്റെ പേര് പറഞ്ഞതിന്റെ പേരിൽ അദ്ദേഹത്തിന്റെ വീട്ടിലേക്ക് മാഷാള്ള സ്റ്റിക്കർ ഒട്ടിച്ച ഇന്നോവ ചെല്ലില്ല എന്നുള്ള പൂർണ്ണ ബോധ്യം കോൺഗ്രസിനുണ്ട്. പക്ഷേ അദ്ദേഹം സി പി എമ്മുകാരന്റെയും ആ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥന്റെ പേര് പറയണ്ട, താങ്കളുടെ ജീവഭയം ഞങ്ങൾക്ക് മനസ്സിലാകും. പക്ഷെ താങ്കളുടെ ജീവഭയത്തിനെ അഡ്രസ് ചെയ്യാനായിട്ടുള്ള ഉത്തരവാദിത്തം കേരളത്തിലെ ആഭ്യന്തര വകുപ്പ് മന്ത്രി പിണറായി വിജയനാണ്. താങ്കൾ പറഞ്ഞ പോലെ ഇതുവരെ ഒന്നും അറിയാത്ത പിണറായി വിജയൻ ഇതെങ്കിലും ഒന്ന് അറിയണം. പറ്റുമെങ്കിൽ മനോരമ ചാനലിന്റെ ഈ വാർത്ത ഒന്ന് കാണണം, ഈ ചർച്ച ഒന്ന് കാണണം. മുഖ്യമന്ത്രിക്ക് എന്തെങ്കിലും ആർജവമുണ്ടെങ്കിൽ ആ നാവൊന്ന് അനക്കണം, ആ വിരൽ തുമ്പൊന്ന് അനക്കി പേന കൊണ്ട് ഒപ്പിടണം. ഇതുപോലുള്ള നരാധമന്മാരായിട്ടുള്ള ആളുകളെ കേരളത്തിലെ പോലീസ് സേനയിൽ വേണ്ട എന്നുള്ള ഇച്ഛാശക്തിയുള്ള ഒരു തീരുമാനമെടുക്കാൻ പറ്റണം. അല്ലാതെ ഇവരുടെ കവാത്ത് കണ്ട് പേടിച്ചിട്ട് കാര്യമില്ല.